ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പിൻനിരയിൽ സീറ്റ് നൽകിയതിൽ വിവാദം. പ്രോട്ടോകോൾ അനുസരിച്ച് ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമായ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന് എല്ലായ്പ്പോഴും മുൻനിരയിൽ ഒരു ഇരിപ്പിടം നൽകാറുണ്ട്. എന്നാൽ രാഹുലിന് ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്കൊപ്പം അവസാന നിരയിലാണ് സ്ഥാനം നൽകിയത്. മനു ഭക്കർ, സരബ്ജോത് സിംഗ് തുടങ്ങിയ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളായിരുന്നു മുൻനിരയിലുണ്ടായിരുന്നത്. കൂടാതെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്, കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, ശിവരാജ് സിംഗ് ചൌഹാൻ, അമിത് ഷാ, എസ് ജയശങ്കർ എന്നിവരും മുൻനിരയിലുണ്ടായിരുന്നു. ഒളിമ്പിക്സിൽ തുടർ വെങ്കലം നേടിയ ഹോക്കി ടീമിലെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ്, പി ആർ ശ്രീജേഷ് എന്നിവരും രാഹുൽ ഗാന്ധിക്ക് മുന്നിലായാണ് ഇരുന്നത്. വെളുത്ത കുർത്ത പൈജാമ ധരിച്ച് Rahul Gandhi Indian hockey team forward Gurjant സിംഗിന്റെ അരികിലായാണ് ഇരുന്നത്. ഒരു ദശാബ്ദത്തിനിടെ ആദ്യമായാണ് ഒരു പ്രതിപക്ഷ നേതാവ് ചെങ്കോട്ടയില് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് എത്തുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഒരു പ്രതിപക്ഷ പാർട്ടിക്കും ലോക്സഭയുടെ പത്തിലൊന്ന് അംഗസംഖ്യ ലഭിച്ചിരുന്നില്ല. അതിനാൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനവും ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പുകളിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗസഭയിൽ യഥാക്രമം നാൽപ്പത്തിനാല്, അൻപത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസ് നേടിയിരുന്നത്. അതിനാൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് അർഹതയുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റ് നേടിയാണ് കോൺഗ്രസ് തിരിച്ചുവരവ് നടത്തിയത്. ഇതോടെ പ്രതിപക്ഷ നേതൃസ്ഥാനവും കോൺഗ്രസിന് ലഭിച്ചിരുന്നു. അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ കാലത്ത് സോണിയാഗാന്ധിക്ക് എല്ലായ്പ്പോഴും ഒന്നാം നിരയിൽ സീറ്റ് അനുവദിച്ചിരുന്നു. അതേസമയം വിവാദത്തിൽ വിശദീകരണവുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തി. മുൻനിര ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്ക് സീറ്റ് അനുവദിച്ചതിനാലാണ് പ്രതിപക്ഷ നേതാവിനെ പിൻനിരയിലേക്ക് മാറ്റേണ്ടി വന്നത് എന്നാണ് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ പറഞ്ഞത്. സ്വാതന്ത്ര്യദിന പരിപാടിയുടെ നടത്തിപ്പും ഇരിപ്പിട പദ്ധതികൾ തയ്യാറാക്കലും പ്രതിരോധ മന്ത്രാലയത്തിനാണ്. ഇന്ന് രാവിലെ ഏഴരയോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. രാജ്ഘട്ടിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമായിരുന്നു പ്രധാനമന്ത്രി ചെങ്കോട്ടയിലെത്തിയത്. തുടർച്ചയായ പതിനൊന്നാം തവണയാണ് സ്വാതന്ത്ര്യദിനത്തിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി എന്ന നിലയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത്.